ഹലോ, നിങ്ങൾ ഡയറ്റ് ചെയ്യുന്നവരാണോ? നിങ്ങൾക്ക് ഭാരം കുറയ്ക്കണോ? എങ്കിൽ ഞാനൊരു രഹസ്യം പറയാം. ഈ രഹസ്യം പറയുന്നേക്കാളും മുമ്പ് ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും ഒന്ന് ഫോളോ ചെയ്യാനും മറക്കല്ലേ. അപ്പൊ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് മില്ലറ്റ് കൊണ്ടും Toblo Grated Dried Coconut കൊണ്ടും ഒരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റിനും ഡിന്നറിനും ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്പെഷ്യൽ ഐറ്റമാണ്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇതാണ് നമ്മുടെ ടോബ്ലോന്റെ ഗ്രേറ്റഡ് ഡ്രൈഡ് കോക്കനട്ട്. ഇതാണ് നമ്മൾ മിക്സ് ചെയ്യാൻ പോകുന്നത്.